തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
പുതുവർഷ ആഘോഷത്തിന്റെ നിറവിൽ ന്യൂ മെമ്പർ ഇലക്ഷനും ലിയോ ക്ലബ്ബ് ഉദ്ഘാടനവും നിർവഹിച്ച് ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടി.
മാനത്തെ മണിത്തുമ്പ മുട്ടിൽ മേടസൂര്യനോ, മാണിക്യത്തിരിത്തുമ്പ നീട്ടി പൂത്തു പൊൻവെയിൽ.
നിറനാഴി പൊന്നിൽ മണലാര്യൻ നെല്ലിൽ മണ്ണ് തെളിയുന്നേ.
മാനത്തെ മണിത്തുമ്പ മുട്ടിൽ മേടസൂര്യനോ, മാണിക്യത്തിരിത്തുമ്പ നീട്ടി പൂത്തു പൊൻവെയിൽ.
നിറനാഴി പൊന്നിൽ മണലാര്യൻ നെല്ലിൽ മണ്ണ് തെളിയുന്നേ. ഓ തെളിമിന്നൽ ദേവി മറുകണ്ഠം പൂട്ടി മനസ്സ് കുളിരുന്നേ. ഏ പച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിന്റെ കുടത്തണലിൽ, പച്ചപ്പാടത്തെ പകൽ വരമ്പിൽ പനയോലക്കാടിൻ.
ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ പുതുവർഷാഘോഷവും പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ലിയോ ക്ലബിന്റെ ഉദ്ഘാടനവും 10-ാമത്തെ ചാർട്ടർ ഡേ ആഘോഷവും തിരുവില്വാമല ധന റിസോർട്ടിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് വി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ഫസ്റ്റ് ഡിസ്ട്രിക്ട് വൈസ് ഗവർണർ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത് പുതുതായി ക്ലബിൽ ചേർന്ന അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് ടീം വില്വാദ്രി ചെയ്യുന്ന ഇന്നത്തെ ഈ 16 പേരുടെ ഇൻഡക്ഷൻ എന്ന് പറയുന്നത് ആ മിഷൻ 1.5ലേക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. ഒരു നല്ല കയ്യടി നമുക്ക് കൊടുത്തേ പറ്റൂ. ആ ഇൻഡക്ഷൻ സെറമണിക്ക് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളതും ഞങ്ങളെക്കാട്ടിലൊക്കെ വലിയ PMC ആയിട്ടുള്ള ലയൺ സാജു ആന്റണി പാത്താടാണ്. അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം അത്രയും ഒരു പ്രൈഡായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും അതിൻ്റെ ഭാഗമായിട്ടാണ് ലയൺ പ്രശാന്ത് മേനോനും ഇവിടെ എത്തിയത്. അദ്ദേഹമാണ് ഈ വർഷത്തെ മെമ്പർഷിപ്പ് കമ്മിറ്റിയുടെ കോർഡിനേറ്ററും. ഞാൻ ഈ ക്ലബ്ബ് ഉണ്ടാകുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ തങ്കപ്പേട്ടൻ്റെ സമയത്താണ്. കൃഷ്ണകുമാർ കറക്റ്റല്ലേ? യെസ്. ഞാൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫോർമേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമയം തൊട്ടിട്ട് ഇന്ന് വരെ ഇപ്പോഴും ഇവരുടെ ക്ലബ്ബിൽ നിന്ന് കൃഷ്ണകുമാറിൻ്റെ അല്ലെങ്കിൽ വിശ്വേട്ടൻ്റെ അല്ലെങ്കിൽ റാംജിയുടെ ആരെങ്കിലുമൊക്കെ ഫോൺ വരുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം അവർ വിളിക്കുന്നത് പ്രോഗ്രാമിനാണ്.
Past district governor Saju Antony പുതിയ ജൂനിയർ ലിയോ ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. District coordinator Prashant Menon, region chairperson Mathai Palakkad, zone chairperson Ramkumar Palakkattu, press club president Gopi Chakkunnath, secretary Lakshmi Priya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി ലയൺസ് ക്ലബിന്റെ അംഗങ്ങളും സന്നിഹിതരായിരുന്നു. ബ്രാവോ ഒറ്റപ്പാലം നടത്തിയ സംഗീത വിരുന്നും പ്രൗഢമായി. നൃത്തനൃത്യങ്ങളും ചടങ്ങിൽ പഴയന്നൂർ മേഖലയിലെ മാധ്യമപ്രവർത്തകർക്ക് അനുമോദനവും ആദരവും ഉപഹാരവും സമർപ്പിച്ചു. പീസ് പോസ്റ്റർ ചിത്രകലാ മത്സരത്തിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
Though this Rasputin had lots of hidden charms.
CCV news, Pazhayannur.